മിസ്റ്റർ ഇളയരാജ, ആ മ്യൂസിക് ഡയറക്ഷൻ നിർത്തിയിട്ട് ഇങ്ങോട്ടൊന്ന് വരാമോ?
ഞാനിതൊന്ന് ആസ്വദിക്കട്ടെ. നല്ല ഒന്നാന്തരം പള്ളിപ്പെരുന്നാളിന്റെ ബാൻഡ് സെറ്റല്ലേ?
ഇവിടെ ആസ്വദിക്കുന്ന സമയമാണ് ഇതിപ്പം. റാസ വന്ന് കയറി അപ്പ പരിപാടി തുടങ്ങണം.
അത് ശരി, ഞാൻ ഇത്രയും വർഷം ഈ ട്രൂപ്പിൽ കളിച്ചിട്ട് നിങ്ങൾ പുതിയ നടിയെ വിളിച്ച കാര്യം എന്നോട് പറഞ്ഞില്ലല്ലോ.
പുതിയ നടിയോ? അതോ ഏത് നടി?
നിങ്ങളല്ലേ പറഞ്ഞ റോസ വന്ന് കയറി കഴിഞ്ഞാൽ നാടൻ തുടങ്ങാമെന്ന്.
ഇവിടെ വെളിവില്ലാത്തവനെ റോസയല്ല, റാസ.
പിന്നെ അതേതവളാണ്?
അത് ഏത് കൂടെ വന്നു? ഇവിടെ റാസ എന്ന് പറഞ്ഞാൽ പ്രദക്ഷിണം. പ്രദക്ഷിണം വന്ന് കയറിയാ നാടകം തുടങ്ങണമെന്ന്.
പ്രതീക്ഷണമായിരുന്നോ?
ആ, നീ വലിയ പ്രതീക്ഷ നോക്കണ്ട, ഈ നാടകം ഇന്ന് നേരെ ചൊവ്വേ കളിച്ചോണം.
അപ്പൊ ആ പ്രതീക്ഷയും പോയി. നാടകം ഇന്ന് ഞാൻ അടിച്ച് പൊളിക്കും.
ആ, ഇന്ന് മാത്രമല്ല, ഇന്ന് നീയാണല്ലോ ഇത് പൊളിക്കുന്നത്.
ഞാൻ എന്നാ പൊളിച്ചെന്നായി പറഞ്ഞത്?
നീ എന്നാടാ പൊളിക്കാത്തത്?
ആണ്ടാ, ഈ പുള്ളി എന്റെ തലയെ കയറ്റി പോകാൻ നോക്കണം. ഞാൻ എന്നാ നാടകം പൊളിച്ചത്?
കഴിഞ്ഞ സ്റ്റേജ് നീയല്ലേ നാടകം പൊളിച്ചത്?
കഴിഞ്ഞ സ്റ്റേജ് ഞാൻ എന്നാ കാണിച്ചെന്നാ?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ എന്റെ പൊന്നു സുഹൃത്തെ, നീ ഈ നാടകത്തിൽ അവതരിപ്പിക്കുന്ന കഥാപാത്രം ഏതാടാ?
ആ ചോദിക്ക്. അത് കോസ്റ്റ്യൂം കണ്ടാ അറിയാൻ പറ്റില്ലേ, ബ്രിട്ടീഷ് വൈസ്രോയി.
ആ വൈസ്രോയിക്ക് ഒരു പേരുണ്ട്, അത് സാറൊന്ന് പറയാവോ?
അത് ഞാൻ തട്ടേ പറഞ്ഞോളാം.
നീ തട്ടെ പറഞ്ഞ് വിളിച്ചു പറയും, എന്നിട്ട് കമ്മിറ്റിക്കാരെ താടിക്ക് തട്ടി മരിക്കണം ഞാനാ. എടാ നീ പേര് പറയടാ വൈസ്രോയിടാ.
അതെന്തിനാണ് ഇവിടെ പറഞ്ഞ? എന്തിനാണ് ഇപ്പൊ?
എന്തിനാണോ നിങ്ങൾ കേൾക്കണം. കഴിഞ്ഞ സ്റ്റേജിൽ നാടകത്തിന് ഈ വൈസ്രോയി കയറി വന്നു.
ആ
ഞാൻ ചോദിച്ചു വൈസ്രോയി പേരെന്താന്ന് ചോദിച്ചപ്പോ ഇവൻ പറയാ ഉണ്ണിന്ന്. ആ ഒറ്റ ഡയലോഗിൽ നാടകം വട്ടം പൊളിഞ്ഞോ. എന്നിട്ട് നാടകം പൊളിഞ്ഞപ്പോ അച്ഛനും കമ്മിറ്റിക്കാരും കൂടെ എന്നെ കെട്ടിയിട്ട് ചോദിച്ച അച്ഛനൊരു ചോദ്യം ചോദിച്ചു, ഏത് ബ്രിട്ടീഷ് വൈസ്രോയിക്കാടാ ഉണ്ണിന്ന് പേര്?
എന്നാ
നിന്റെ ഒറ്റ ഉണ്ണിക്ക് ഞാൻ 10,000 രൂപ അവർക്ക് തിരിച്ചു കൊടുത്തത്.
എന്റെ ഉണ്ണിക്ക് 10,000 രൂപയോ?
ആ മനോഹര, നിന്റെ ഉണ്ണിക്ക് നല്ല വിലയുണ്ട്, 10,000 രൂപ പുള്ളി എന്നെ പിടിച്ചു മേടിച്ചു.
നിങ്ങൾ എന്റെ ഉണ്ണിയെ പിടിക്കാണ്ട് നിങ്ങൾ അത് വിട്ടേ.
നീ ഇടക്കെടുത്ത് ഉണ്ണി എടുത്തിരുന്ന കൊണ്ടല്ലേ ഞാൻ ഉണ്ണിയെ കയറി പിടിക്കുന്നത്.
എന്ത്
ഈ സ്റ്റേജിൽ ഉണ്ണി എടുത്തിടല്ലേ 10,000 കൊടുക്കേണ്ടി വരും.
ഇല്ലെന്ന് ഞാൻ പറഞ്ഞോളാന്ന്.
നീ ഒരു പറഞ്ഞോളെന്ന് പറഞ്ഞില്ല, നീ വൈസ്രോയുടെ പേര് പറഞ്ഞേ. പേര് പറയടാ, വൈസ്രോയുടെ പേര് പറയടാ.
എന്നാണോ?
ചെന്നാണോ അതേത് വൈസ്രോയി?
അല്ല,
എടാ വൈസ്രോയുടെ പേര് പറയടാ.
ഏതാണോ?
ചേതാമേനോനോ? അത് വൈസ്രോയിയാണോ?
അതല്ലെന്ന് ഞാനൊന്ന് ഓർത്ത് പറയട്ടെ.
അപ്പൊ മറന്നു മറന്നു.
ഇല്ല,
ഇന്ന് നീ ഉണ്ണി ഇറക്കാനുള്ള പരിപാടിയാണോ?
ഇല്ലെന്ന് ഞാൻ പറഞ്ഞോളാന്ന് പറഞ്ഞില്ലേ?
എടാ വൈസ്രോയുടെ പേര് ഓർത്ത് പറയടാ.
നിങ്ങൾ അത് ഞാൻ പറഞ്ഞോളാം.
എടാ ആൽബർട്ട് ഏലിയട്ടോ എഡ്വേർഡ് ലിവിങ്സ്റ്റൺ, അതാണ് പുള്ളിയുടെ പേര്.
ചേട്ട ഒരിക്കലും നന്നാവുകയല്ല.
വൈസ്രോയിനെ പ്രാകാതെ അത് പഠിക്കടാ.
ഇത്ര നിങ്ങളുള്ള വൈസ്രോയി ഏത് രാജ്യത്താണുള്ളത്?
എടാ ഇത്രയോ നീളമുള്ള വൈസ്രോയിയാണ് നീ വെറും ഉണ്ണിയാക്കി ഒതുക്കിക്കളെന്ന് അറിയാവോ?
നിങ്ങളെ ഈ പറയണുണ്ടല്ലോ, നിങ്ങൾക്ക് എന്നെ കുറിച്ച് ശരിക്കും അറിയാൻ പാടില്ലാത്തവരാണ് ഈ പറയുന്നത്.
ആടാ അത് സത്യം. നിന്നെ കുറിച്ച് അറിഞ്ഞില്ലെങ്കിൽ നിന്നെ ഞാൻ ഈ ട്രൂപ്പിൽ എടുക്കത്തില്ലായിരുന്നു.
ഇയാൾ എന്തൊക്കെയാണ് ഇടിച്ചു മാത്രം. നിങ്ങൾക്കറിയാവോ, എന്നെ സിനിമയ്ക്ക് വിളിച്ച് എന്നിട്ട് പോവാതെ ഞാൻ നിങ്ങളുടെ ട്രൂപ്പിൽ നിൽക്കണത്.
എന്നെ സിനിമയ്ക്ക് വിളിച്ചാ ഞാനും പോയില്ലല്ലോ.
ഏത് സിനിമയ്ക്ക്?
ഞാൻ ഒരുപാട് സിനിമയ്ക്ക് എന്നെ വിളിച്ചു.
അണ്ട് എന്നെ പോവാത്ത എന്നാ? എന്നെ
കാശ് ചെലവല്ലേ, ടിക്കറ്റ് 140, ഇന്റർവെല്ലിന് പോപ്കോൺ കോള, എത്ര രൂപ കയ്യിൽ നിന്ന് പോകുന്നറിയാവോ?
എടോ, സിനിമ കാണാൻ വിളിക്കുന്ന കാര്യമല്ല പറഞ്ഞത്, എന്നെ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി വിളിച്ചതാണ്.
പിന്നെ നിന്നെ ആര് വിളിച്ചേ സിനിമ?
ആ, എന്നെ ഷാജോന്റെ ആട്ടം നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഷാജോന്റെ ആട്ടം കാണാനുള്ള ത്രാണി എനിക്കില്ല പൊന്നു സുഹൃത്തേ. ഞാൻ എന്റെ ആട്ടം തന്നെ നേരെ കാണുന്നില്ല.
അതല്ല പറഞ്ഞത്, ഷാജോന്റെ ആട്ടം എന്ന് പറഞ്ഞ സിനിമയില്ലേ, ആ സിനിമയിൽ കലാഭവൻ ഷാജോൺ ചെയ്യേണ്ട വേഷം ശരിക്കും ഞാനായിരുന്നു ചെയ്യേണ്ടത്.
ആ, എന്നിട്ട് പിന്നെ സാറെന്നാ ചെയ്യാഞ്ഞേ?
ആ സിനിമാക്കാർ എന്നെ വിളിച്ചില്ല.
അതാണ് സിനിമാക്കാർക്ക് വിവരമുണ്ട്, എന്നെ പോലെ അല്ല.
നിന്നെ വിളിക്കും.
ഇയാള് ഫുള്ള് നെഗറ്റീവാണ് കേട്ടോ.
ആ പിന്നല്ലാതെ.
ദേ അടുത്ത വർഷം മുതൽ നിങ്ങളുടെ ഈ മാട്ട ട്രൂപ്പിൽ ഞാൻ ഇല്ല.
ആ ആട്ട ട്രൂപ്പോ?
എന്നെ ചങ്ങനാശ്ശേരി ഗുരുജി തിയേറ്റേഴ്സ് വിളിച്ചിട്ടുണ്ട്.
ആ അപ്പൊ അടുത്ത വർഷം ഗുരുജി തിയേറ്റേഴ്സ് നാടകം കുരുതി എന്നായിരിക്കും.
എന്നാ
അതായിരിക്കും നിന്നെ വിളിച്ചേക്കണത്, അല്ലാതെ വേറെ എന്നാ കാര്യം?
ഇയാള് ഫുള്ള് നെഗറ്റീവാണ് കേട്ടോ.
ഫുള്ള് നെഗറ്റീവ്
ഇങ്ങ് വന്നേ, നമ്മളിവിടെ വന്നപ്പോ മുതൽ കമ്മിറ്റിക്കാരൊരു വല്ലാത്ത നോട്ടു കണ്ട മുഖഭാവം കണ്ട.
ആണോ? ഈടാ ഇനി നമ്മൾ ഈ സ്റ്റേജിൽ നേരത്തെ നാടകം കളിച്ചിട്ടില്ലല്ലോ.
ഈ പള്ളി കളിക്കണമെന്നുണ്ടോ? നമ്മൾ വേറെ പള്ളി കളിച്ചപ്പോ ഇവരവിടെ വന്ന് കണ്ടിട്ടുണ്ടെങ്കിലോ?
അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തുവോ?
അത് ശരിയാണ്.
ആ അതാണ്.
ഇനി പള്ളിക്കാർ തമ്മിൽ വല്ല ടൈപ്പ് ഉണ്ടെങ്കിൽ ഇവിടെ ഇട്ട് നമ്മളെ പിടിക്കാനുള്ള പരിപാടിയാണെങ്കിലോ?
അയ്യോ, രൂപ തന്നെ അങ്ങനെ വല്ല തീരുമാനമുണ്ടോ?
അത് പറയാൻ പറ്റില്ല.
ഹലോ ഹലോ, ഏതാ ഇങ്ങനെയാണോ നിങ്ങൾ നമസ്കാരം പറയുന്നത്?
നമസ്കാരം. ആ പിന്നല്ലാതെ എങ്ങനെയാ നമസ്കാരം പറഞ്ഞത്?
ഞങ്ങളുടെ ട്രൂപ്പുകാർ ഇങ്ങനെയാണ് നമസ്കാരം പറയുന്നത്.
ആണ്, പേടിച്ചു പോയി. അതെ, ഈ പള്ളിയിൽ ഞങ്ങൾ 51 കമ്മിറ്റിക്കാരാണ് ഉള്ളത്.
51 ഇച്ചിരി കൂടിപ്പോയി.
അതിൽ 50 പേർക്ക് മെഗാ ഷോ നടത്തണമെന്നായിരുന്നു എന്റെ ഒറ്റ തീരുമാനമായിരുന്നു നിങ്ങളുടെ ഈ നാടകം വെക്കണമെന്നുള്ളത്.
ആ അതെടുത്തിയാട്ടായിപ്പോയി.
എടുത്തു ചാടി എടുത്ത ആ തീരുമാനം എന്തുകൊണ്ട് ഉചിതമായെന്നാണ് അവൻ ഉദ്ദേശിച്ചത്.
ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയായിരുന്നു.
എന്നതാ?
നിങ്ങളുടെ ചാലക്കുടി പള്ളിയിലുള്ള നാടകം കാണാൻ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു.
അയ്യോ
അയ്യോ
അയ്യോ, അത്രയും ദൂരം എത്തിയോ ചേട്ടൻ ഞങ്ങളുടെ നാട്?
ഓ, പക്ഷെ എനിക്ക് നാടകം കാണാൻ പറ്റിയില്ലെന്ന്, ആക്സിഡന്റ് ആയിപ്പോയി.
ഭാഗ്യം.
ആക്സിഡന്റ് ആയതോ?
അല്ലല്ല, ആക്സിഡന്റ് ആയിട്ടും ചേട്ടനൊന്നും സംഭവിച്ചില്ലോ, അത് ഭാഗ്യമല്ലേ.
ഈ നാടകം കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ അമേരിക്കയ്ക്ക് കൊണ്ടുപോകും.
അപ്പൊ നമ്മളെ നാട് കടത്താനുള്ള പരിപാടിയാ.
എന്നാ പറഞ്ഞേ?
അല്ല, ഞങ്ങളൊരു സംശയം ചോദിച്ചിട്ടെ, അമേരിക്കയിലൊക്കെ നാടകം പൊളിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഈ കുക്കുളിയോ മർദ്ദനോ അങ്ങനെ വല്ലതും ഉണ്ടോ?
ആ, അങ്ങനെ ഒരു പരിപാടിയില്ല.
ഇല്ല.
മുട്ടിന് താഴോട്ട് സ്പോട്ടിൽ വെടിയാണ്. ആ, എന്നാ അമ്മയെന്നോ?
അമ്മയെ വിളിച്ചൊന്ന് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാന്ന് വിചാരിച്ചു.
ആ, നല്ല അനുഗ്രഹം കിട്ടും, നല്ല ശക്തിയുള്ള മാതാവാണ്.
ആണാ?
പക്ഷെ മാതാവിന്റെ കയ്യിൽ നാടകം നിൽക്കുന്നു എന്നുള്ളത്
അതിനാ
അത്രക്ക് ടഫ് ഒരു സബ്ജക്റ്റാണ് ഞങ്ങൾ ഇവിടെ കളിക്കാൻ പോകുന്നത്.
അതാണ്.
അല്ല, നിങ്ങളെ നാടകം, നമ്മുടെ നാടകത്തിന് അഭിപ്രായമൊക്കെ ഉണ്ടല്ലോ അല്ലേ?
പിന്നെ
നാടകത്തിന് രണ്ടഭിപ്രായമല്ലേ?
എന്താ രണ്ടഭിപ്രായം?
ആ ഒന്ന് മോശമാണെന്നും ഒന്ന് മോശമല്ലേന്നും.
അതിനാ അങ്ങനെ പറഞ്ഞ?
അവൻ ചുമ്മാ കൈ നിട്ട് പറഞ്ഞത്. കഴിഞ്ഞ സ്റ്റേജിൽ നാടകം കഴിഞ്ഞപ്പോഴേ എന്ത് ഇതായിരുന്നു അനുമോദനം.
ആ,
എന്ന് നേരെ കമ്മിറ്റിക്കാർ പൊക്കിയെടുത്തൊരു മതിലെ കൊണ്ട് ഒറ്റ ഇരുത്ത്.
അത് ശരി,
എന്നിട്ട് ഫയർഫോഴ്സ് വന്നിട്ടാണ് ആശാൻ ഊരിയെടുത്തത്.
അതെന്നെ അങ്ങനെ പറ്റിയ?
മതിലിൽ ആണി തറച്ചേക്ക് പറഞ്ഞല്ലോ,
അയ്യോ, അല്ലാതെ എന്നെ സംഭവം
ആ സംഭവമൊന്നുമില്ല, ആ പള്ളിയിലൊരു ആചാരമായിരുന്നു അത്.
ചടങ്ങായിരുന്നു.
ആചാരം.
പള്ളിയിൽ അങ്ങനെ ആചാരം വല്ലതും ഉണ്ടോ?
ഏ ഇല്ല, ഇവിടെ ആചാരമൊന്നുമില്ല. പിന്നെ അമ്പം വില്ലുണ്ട്, വേണോ?
അയ്യ അതെടുക്കണ്ട, അമ്പ് പെരുന്നാളല്ലേ.
വേണ്ടല്ലേ? ആ, മിസ്റ്റർ പൊക്കത്താൻ ഇന്ന് വരും.
ആശാനെ വിളിക്കുന്നു ചെല്ല്, നിങ്ങളല്ലേ സെക്രട്ടറി.
എനിക്ക് പൊക്കമില്ലല്ലോ, നീയല്ലേ പൊക്കമുള്ള, ചെല്ലട അങ്ങോട്ട്.
എന്നായിരുന്നു?
ആ ചെവി കൊണ്ട് ചുണ്ടിനെ അങ്ങോട്ട് വെക്കാവോ? നിങ്ങളുടെ കൂടുതൽ ആരെങ്കിലും അടിക്കുന്നവരുണ്ടോ?
ഇല്ല, വേറെ കേസാണ്.
എന്നാ
ആശാനെ പുള്ളി ചോദിക്കുകയാണ് നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും അടിക്കണവരുണ്ടോന്ന്.
നമ്മൾ കൂടെ അടിക്കുന്നവരല്ലോ, അടി മേടിക്കുന്നവരല്ലോ. ഇത് നമ്മൾ അങ്ങോട്ട് ചോദിക്കേണ്ട ചോദ്യമല്ലേടാ.
ശരിയാണല്ലോ ചോദിച്ചേ.
മിസ്റ്റർ പ്രസിഡന്റ്, നിങ്ങൾ കമ്മിറ്റിക്കാരുടെ കൂടെ ആരെങ്കിലും അടിക്കുന്നവരുണ്ടോ?
ആ, ഞങ്ങൾ 51 പേരും അടിക്കുന്നവരാ.
അപ്പൊ തടസ്സം പിടിക്കാൻ പോലും ആരുമില്ല. മറിക്ക് ചേട്ടൻ എങ്ങനെ അടിക്കുവോ
ഫസ്റ്റ് അടി ഞാനല്ലേ അടിക്കുന്നത്.
നോക്കണ്ട. പിന്നെ ഈ പള്ളിയിലെ അച്ഛൻ എങ്ങനെയാ?
അച്ഛനറിയില്ല, താടിയൊക്കെ വെച്ചിട്ട് ഇത്രയുള്ള ലോഹയൊക്കെ ഇട്ട് കയ്യിലൊരു ബൈബിൾ ഒരു കൊന്തങ്ങണം, അതാണ് അച്ഛൻ.
ഇല്ല, പട്ടീനെ അമേരിക്കക്ക് നാട് കടത്തിയതായിരിക്കും.
എന്റെ പൊന്ന് പ്രസിഡന്റ്, ഞങ്ങൾ അതല്ലേ ചോദിച്ചത്.
പിന്നെ ജിമ്മല്ലേ?
അച്ഛൻ ആളെങ്ങനെയുണ്ട്? അയ്യോ,
യോയോ
അയ്യോ അച്ഛൻ ജിമ്മാണോ?
അയ്യോ അതാണ്.
അച്ഛൻ ജിമ്മാ.
ജിമ്മ് മാത്രല്ല, കരാട്ടം കളരിയും.
ആ
അയ്യോ, ഒരു പാതിരിക്ക് ചേർന്ന പരിപാടിയല്ലേ ഇതൊക്കെ. അന്ന് അച്ഛനോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും.
ആ ആണ്ടത് ഇപ്പൊ കുമ്പും പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
നിങ്ങളുടെ അച്ഛനിത് എന്തിന്റെ കുംഫുവാ?
ആ
അതാണ് ഞങ്ങൾക്ക് ഈ ഇടവക്കാർക്കും അറിയാത്തത്.
ആണോ?
പിന്നെ അപ്പോ നാടകം തുടങ്ങില്ലേ, അതിന് മുമ്പ് നിങ്ങൾക്ക് ഫുഡിന്റെ കേസ്.
അതെ. ഫുഡ് വേണ്ട, ഫുഡ് വേണ്ട.
ഫുഡ് വേണ്ട, ഫുഡ് വേണ്ടേ
എന്നാ വൃത്തികേടാ പറഞ്ഞത്? ഇത്രയും വലിയ പള്ളിയിൽ വന്നിട്ട് ഫുഡ് വേണ്ടെന്ന് ആരെങ്കിലും വെക്കുവോ?
എടാ വെളിവില്ലാത്തവനെ, ഇപ്പൊ നോമ്പാ. നമുക്ക് പോണ വഴി തട്ടുകടയെന്ന് കീച്ച.
പൊറോട്ടയും ബീഫും മേടിക്കാൻ കേട്ടോ.
നല്ലത്.
സെബാസ്റ്റ്യാ? ആ എടാ, നാടകക്കാർക്ക് ഫുഡ് വേണ്ടെന്നാ പറഞ്ഞേ. അപ്പൊ നീ ഒരു കാര്യം ചെയ്യ്, ചിക്കൻ കറിയും മീൻ കറിയും ആ പന്നിക്കറിയൊക്കെ എടുത്ത് നമ്മുടെ വൃദ്ധസദനത്തിൽ അമ്മമാർക്ക് കൊടുത്തര് കേട്ടോ, അവര് കഴിക്കട്ടെ.
ആർക്ക് വേണ്ട?
ഇയാൾ ഒരു സ്ഥലത്തുനിന്ന് പോലും ഭക്ഷണം നേരം പാട്ട് കഴിക്കാൻ സമ്മതിക്കില്ലല്ലോ. ഇവിടെ ചിക്കൻ കറിയൊക്കെ ആയിരുന്നു നശിപ്പിച്ച് കളഞ്ഞു.
മനോഹരൻ, ഞാനറിഞ്ഞു ഈ നോമ്പിന്റെ സമയത്ത് ഇവന്മാര് വൃത്തികേട് കാണിച്ചു വെക്കും.
ഇപ്പൊ കടവായിക്കടെയാണ് ചിക്കൻ കറിയും ബീഫും ഒക്കെ പോയത്. അതെ പ്രസിഡന്റ് ഒന്നും വന്ന ഒരു കാര്യം ചോദിച്ചോട്ടെ.
ഓ വരൂ വരൂ വരൂ.
സാധാരണ ഈ പള്ളിയിൽ നോമ്പിന്റെ സമയത്ത് ഫുഡ് നോൺ വരാറില്ലല്ലോ, അതിനിപ്പൊ നോൺ അങ്ങനെ ആക്കിയത്?
ആ നോൺ ഉണ്ടാറില്ല, പക്ഷെ നിങ്ങൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതല്ലേ.
ആ ആണല്ലേ?
ആ
ആ അങ്ങോട്ട് വിട്ട വണ്ടി തിരിച്ചു വിളിക്കാൻ വല്ല മാർഗമുണ്ടോ?
ഒരു മാർഗവുമില്ല, നമ്മൾ അവിടെ കൊടുക്കാൻ നേറ്റു പോയില്ലേ.
ആണല്ലേ?
എന്റെ തീരുമാനം ഞാൻ മാറ്റത്തില്ല.
ഇയാൾ ഒരു കാലത്ത് നന്നാവില്ലടോ. നാളെ പത്രത്തിൽ വായിക്കും ഒരു വൈസ്രോയി ബീഫ് കിട്ടാതെ പെടഞ്ഞു വീണു.
എന്നത്
അതെ, നാടകം തുടങ്ങാൻ സമയമായി.
ആണോ നോട്ടീസ്?
ഇതാണ് നമ്മുടെ അപ്പൊ ഇതിനകത്ത് ഞാനാണല്ലോ നിങ്ങളെ വിളിച്ചത്.
അതെ അതെ.
അപ്പൊ എന്റെ പേരൊന്ന് ബൂസ്റ്റപ്പ് ചെയ്ത് പറയണം.
പിന്നെ പ്രസിഡന്റിന്റെ പേര് പറയാം, നാടകം തുടങ്ങുമോ ഞങ്ങൾ?
അതെ അതെ, അർണോൾഡ് റൊണാൾഡോ ഫ്രെഡറിക്.
പ്രസിഡന്റിന്റെ പേരെന്താ പറ? അമ്മച്ചി.
എന്നെ അമ്മച്ചിനെ വിളിച്ചേ?
പ്രസിഡന്റിന്റെ അമ്മച്ചി എന്നാ വീട്ടിൽ വിളിക്കണേ?
ആ തോമാക്കുട്ടി.
അല്ലൊന്നാന്തരം പേരുത്.
പിന്നെയും തോമാക്കുട്ടികളപ്പം പിന്നെ വേറൊരു പേരെന്തിനാ?
അതെ,
ആ അതെ അതെ,
തോമാക്കുട്ടി എന്ന് വിളിച്ചാ പോരെ? അത് പറഞ്ഞാ പോരെ?
അത് മതി, അത് മതി.
വേണേ മറ്റാന്നറിയ പേര് പറയാം.
ആ നാറിയ പേര് പറയേണ്ടത് തോമാക്കുട്ടി എന്ന് പറഞ്ഞാൽ മതി.
ആ വേണ്ട, അതാണ് ഞാൻ പറഞ്ഞത്. അതാണ്.
അതാകുമ്പോ അമ്മച്ചിക്ക് ഒരു നൊസ്റ്റാൾജിയ കിട്ടും.
ആയിക്കോട്ടെ. പ്രിയമുള്ളവരെ, ഞങ്ങളുടെ നാടകം ആരംഭിക്കുന്നു. പരിശുദ്ധവും പരിപാവനവുമായ ഈ ലിറ്റിൽ ചർച്ചിലെ
ഇപ്പൊ എന്നാണ് പറഞ്ഞത്? ഇപ്പൊ എന്നാ പറഞ്ഞെന്നാണ്?
പള്ളിയുടെ പേര് പറഞ്ഞ
പള്ളിയുടെ പേരൊക്കെ പറയുമ്പോ ഇച്ച ക്ലാരിറ്റി വേണം കേട്ടോ. ക്ലാരിറ്റി പറയേ.
സാറ് ക്ലാറ്റിലങ്ങ് പറഞ്ഞു.
ആ ഞാൻ പറയും, ഞാൻ ക്ലാരിറ്റി പറഞ്ഞിട്ടുണ്ട്, ഇനി പറയുകയും ചെയ്യും.
ആ പറയൂ.
പള്ളിയുടെ പേര് എന്നാന്ന് പറഞ്ഞ?
ലിറ്റിൽ ഫ്ലവർ ആംഗ്ലിക്കൻ ചർച്ച് ആണോ?
കിടിലം ക്ലാരിറ്റി. ഇതിൽ കൂടുതൽ ക്ലാരിറ്റി ഈ ഇടവക അർഹിക്കുന്നില്ല.
ആണോ?
ബാക്കി പറഞ്ഞു.
ആ ചർച്ചിലെ തിരുനാളിനോടനുബന്ധിച്ച് ഞങ്ങൾക്കൊരു നാടകം അവതരിപ്പിക്കാൻ അവസരം തന്ന പള്ളിയുടെ പ്രസിഡന്റ് ശ്രീ മത്തുക്കുട്ടി ചായനും അതുപോലെ തന്നെ പള്ളി വികാരി ശ്രീ ജിമ്മിച്ചനും.
ജിമ്മച്ചനാ?
അച്ഛൻ ജിമ്മല്ലേ?
അതുകൊണ്ട് പറഞ്ഞു.
കൊണ്ട് ജിമ്മച്ചൻ കിടക്കട്ടെ. ജിമ്മച്ചന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളുടെ നാടകം ആരംഭിക്കുന്നു. പ്രിയമുള്ളേ, നാടകത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞേക്ക, ഇല്ലേ കാണുന്നവർക്കൊരു കോപ്പം പിടികിട്ടില്ല.
അതിന്റെ കാര്യമുണ്ടോ? അല്ലല്ലോ പറഞ്ഞു.
നാടകത്തെക്കുറിച്ച് രണ്ട് വാക്ക്. പ്രിയമുള്ളവരെ, ഈ നാടകത്തിലെ കഥാപാത്രങ്ങളും വേഷമിടുന്നവരും.
എന്റെ പേര് പറയല്ലേ.
പ്രിയമുള്ളവരെ, അതൊരു സസ്പെൻസായിട്ട് നിലനിൽക്കും. സൂര്യനെ ശ്രമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യം, ആ സാമ്രാജ്യത്തെ നെതിരെ പടപൊരുതിയ ധീരനും ശക്തനും ശക്തനും എതിരാളിക്കൊരു പോരാളിയുമായ ഡിങ്കന്റെ കഥയാണ് ഞങ്ങൾ.
ഡിങ്കൻ. നിങ്ങൾ എന്താ ഡിങ്കിന്റെ കയറി പിടിച്ച്? ഞാൻ വെറുതെ പറഞ്ഞാണ്.
നീ എന്തിനിടക്കൊണ്ട് ഡിങ്കിനിട്ടത്?
ഇയാൾ മാറ്റി പറ, തെറ്റിപ്പോയി, മാറ്റി പറ.
പ്രിയമുള്ളവരെ, ആദ്യം പറഞ്ഞ ആ ഡിങ്ങനെ പോലെ ശക്തനായ ഒരു നാടുവാഴിയുടെ കഥയാണ് ഞങ്ങൾ നാടക രൂപത്തിൽ ഇവിടെ അവതരിപ്പിക്കുന്നത്. ഞങ്ങളുടെ നാടകം ആരംഭിക്കുന്നു. നാടകത്തിന്റെ പേരാണ് നാടുവാഴി വേഴ്സസ് വൈസ്രോയി. രംഗമൊന്ന്, നാടുവാഴിയുടെ വസതി. ചുമച്ചു തീർന്നെങ്കിൽ പറയാവോ ഡയലോഗ്?
ചുമച്ചതല്ല, ചിരിച്ചതാണ്. ഹലോ മിസ്റ്റർ നാടുവാഴി,
ജോസ് പ്രകാശ്.
നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ആ കുരുമുളകും ഏലവും ഞങ്ങൾക്ക് തന്നാൽ.
ജോസ് പ്രകാശ് ആണോ? ഇവിടെ വൈസ്രോയി ആണ്. വൈസ്രോയി.
മിസ്റ്റർ നാടുവാഴി, സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ അധിപനാണ് ഞാൻ.
മിസ്റ്റർ വൈസ്രോയി, നിങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടിലേക്ക് ഹാർദമായ സ്വാഗതം.
Thank you.
എന്താണ് വൈസ്രോയിയുടെ പേര്?
പേരെ പിടിക്കില്ല, പേരെ പിടിക്കില്ല, അത് വിട്.
പേര് പറയടാ. ഇവിടെ വൈസ്രോയിയുടെ പേര് പറയാ നാടകം മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. പേര് പറയടാ തെണ്ടി.
ചെമ്പം വിഗ് വെച്ച ആളെന്ന് പറഞ്ഞാൽ മതി.
ചെമ്പം മിക്ക് വെച്ച ആളോ?
ആ ചെമ്പം വിനോദ് എന്ന് പറയൂലോ.
അങ്ങ ഇവിടെ വൈസ്രോയിയുടെ പേര് പറയാ.
മിസ്റ്റർ നാടുവാഴി, നിങ്ങൾക്ക് എന്റെ പേരറിയണമല്ലേ?
അറിയണം വൈസ്രോയി, അറിയണം.
എങ്കിൽ കേട്ടോളൂ നാടുവാഴി, അടുത്ത ശനിയാഴ്ച വരുമ്പോൾ എന്റെ പേര് ഞാൻ മെനക്ക് പറഞ്ഞു തരുന്നതായിരിക്കും.
ശനിയാഴ്ച? എടാ നീ ശനിയാഴ്ച പാണ്ടിയല്ലടാ, വൈസ്രോയിയാടാ. ഈശ്വരാ, ഈ തിരുവിതാംകൂറിന്റെ പോക്ക് ഇതെങ്ങോട്ടാ? ഒരു വൈസ്രോയി വന്നു പേര് ചോദിച്ചപ്പോ മുങ്ങി. ഈ നാട്ടുരാജാക്കന്മാരെ പോലും ഇങ്ങോട്ടൊന്നും കാണുന്നില്ലല്ലോ. ഇങ്ങനെ പോയാൽ ഈ തിരുവിതാംകൂർ അന്യം നിന്ന് ഉച്ചുകുത്തി മുച്ചൂട് മുടിഞ്ഞ് നാശം.
മിസ്റ്റർ നാടുവാഴി,
എന്താണ് നിങ്ങളുടെ പേര്?
പിന്നെ പേരെ പിടിക്കില്ലേ, അത് വിട്.
പേര് പറയാതെ മുന്നോട്ട് പോകാൻ പറയത്തില്ലെന്ന് നീ പേര് പറയടാ, വൈസ്രോയിയുടെ പേര്.
ഉണ്ണീന്ന് പറഞ്ഞാൽ മതിയോ? മിസ്റ്റർ നാടുവാഴി, എന്റെ പേര് നിങ്ങൾക്കറിയണമല്ലേ?
അറിയണം, പറയൂ.
എങ്കിൽ കേട്ടോളൂ, ഈ കുറിമാനം പറയും ഞാൻ ആരാണെന്ന്.
എഴുതിക്കൊണ്ട് വന്നേക്കുമല്ലോടാ. വൈസ്രോയി അതിബുദ്ധിമാൻ തന്നെ. പക്ഷേ വൈസ്രോയി ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളുടെ നാമം നിങ്ങളുടെ നാവിൽ നിന്ന് കേൾക്കാതെ ഈ തിരുവിതാംകൂർ വിട്ടുപോകാൻ ഞാൻ സമ്മതിക്കത്തില്ല.
എന്തിനാണ് പിടിവാശി? എന്തിനാണ്
എടുക്കുന്ന നിന്നോട് എത്ര നാളായി പറഞ്ഞു പഠിക്കാൻ, പറഞ്ഞിട്ട് പോയാ മതി. പറയൂ വൈസ്രോയി, പേര് പറയൂ.
മിസ്റ്റർ നാടുവാഴി? ഒരു പേരിന്റെ കാര്യത്തിൽ ഇത്രയും പിടിവാശി പിടിക്കുന്ന ഈ തിരുവിതാംകൂർ വിട്ട് ബൂസ്റ്റ് ഇന്ത്യ കമ്പനി പോകുന്നു.
ബൂസ്റ്റല്ലടാ, വെസ്റ്റല്ലടാ, വേസ്റ്റേ ഈസ്റ്റേ.
പിന്നെ വെസ്റ്റാണോ? ആ ഈസ്റ്റ് ഇന്ത്യ കമ്പനി പിൻവാങ്ങുന്നു. Quit India.
ഇവിടെ പോകല്ലെന്ന്. അയ്യോ ഈശ്വര, തിരുവിതാംകൂർ നാശത്തിലേക്ക് കൂപ്പുകുത്തുവാണല്ലോ. ഒരു പ്രജയുമില്ലേ ഈ കട്ടനിട്ട് തിരുവിതാംകൂറിനെ രക്ഷിക്കാൻ?
ആ അടിപൊളി, കൊള്ളാം കൊള്ളാം കൊള്ളാം. എന്നാ
അങ്ങോട്ടിറങ്ങി തീർന്നില്ലെന്ന്, നാടകം തീർന്നില്ല.
അല്ല, നാടകം ഇതുവരെ മതിയല്ലോ.
എന്ത് ഞാൻ എന്റെ പ്രവർത്തനം?
അതൊക്കെ അവിടെ നിൽക്കട്ടെ, ആളുള്ളപ്പം നിർത്തുക, അതാണ് എൻ്റെ ഒരു സുഖം.
ഓ, ക്രൗഡ് ഉള്ളപ്പോൾ.
ക്രൗഡുള്ളപ്പം 3 പേരുണ്ട്.
ക്രൗഡ് ഇപ്പൊ എത്രയുണ്ട്? അതെന്നാന്നറിയോ, ഇത് ഞായറാഴ്ച പരിപാടി വെച്ചാൽ ഇങ്ങനെ ചില കുഴപ്പമുണ്ട്.
എന്ത് കുഴപ്പം?
തിങ്കളാഴ്ച പ്രവൃത്തി ദിവസമല്ലേ, പണിക്ക് പോകണം, സ്കൂളിൽ പോകണം, ആൾക്കാരിരിക്കത്തില്ല, പൊക്കളെ.
ആ ആ അപ്പൊ അങ്ങനെയാണ്, അപ്പൊ അങ്ങനെയാണ്.
അതാണ്.
അല്ല, നിന്റെ കൂട്ടത്തിൽ ഇപ്പൊ വേറെ ഒരുത്തനുണ്ടായിരുന്നു, അവന്റെ പേരിനെ വൈസ്രോയി. ഇങ്ങ് വാ.
അയ്യോ, എനിക്ക് വരാൻ പറ്റത്തില്ല, ഞാനങ്ങ് ബ്രിട്ടനിലാണിപ്പോ.
അതിനാ ഞാൻ ബ്രിട്ടനിലോട്ട് വരാം.
അയ്യോ വേണ്ട, എന്നാ പിന്നെ ഞാൻ തിരുവിതാംകൂറിലോട്ട് വരാം.
വന്നേ ഇവിടെ.
തിരുവിതാംകൂർ വന്നു.
എന്തായാലും ഉഗ്രം കൊമേഡിയാ കേട്ടോ. ഇവനൊരു ഉഗ്ര സാധനം പറഞ്ഞിട്ട് ഞങ്ങൾ ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പി.
അയ്യോ, അതേത് സാധനം? ആ,
അതെന്നാന്നറിയോ, നീ ആ ബൂസ്റ്റ് ഇന്ത്യ കമ്പനി എന്നൊരു സാധനം പറഞ്ഞില്ലേ?
അയ്യോ, അത് കോമഡി അല്ല.
ആ
ഞാൻ ഈസ്റ്റ് എന്ന് പറയുന്നത് ബൂസ്റ്റായി പോയി തെറ്റിപ്പോയതാണ്.
തെറ്റിപ്പോയതാണോ?
ആ
പക്ഷെ തെറ്റിപ്പോയത് ആർക്കും മനസ്സിലായിട്ടില്ല.
തെറ്റിപ്പോയിട്ട് പിടിയിട്ടില്ല, മണ്ടന്മാരാ നമ്മ.
മണ്ടന്മാര്.
നീ തന്നെ ചർച്ച തന്നെ അവിടെ.
അല്ല, ചർച്ച ഞങ്ങളെ ഈ പരിപാടി കഴിയുമ്പോ അമേരിക്കക്ക് കൊണ്ടുപോകുന്നു പറഞ്ഞല്ലോ, അത് എന്നാ കൊണ്ടുപോകണമെന്ന് ചോദിക്കുമായിരുന്നു.
ആ നിന്നെ ഒന്ന് അമേരിക്കയിലല്ല കൊണ്ടുപോകേണ്ടത്, അൻഡമാൻ നിക്കോബാറിലാണ്.
പിന്നെ
അവിടെയാണ് ഈ പരിപാടി.
അവിടെയല്ല പരിപാടി.
പിന്നെ
ഒരു ഹെലികോപ്റ്റർ കൊണ്ട് നിന്നെയൊക്കെ അവിടെ കളയുക. നീ ഒന്ന് കേരളത്തിൽ നിന്നല്ല, ഈ ഇന്ത്യ പോലും ഒരു നാടകം ഇനി കളിച്ചു പോരുത്.
അയ്യോ
പറയടാ, ചുറ്റിന്റെ അത് പറയടാ, എടാ കുറ്റിന്റെ അത് പറയാൻ.
ഇന്ത്യ.
ആ എന്നാ എന്താ?
പ്രസിഡന്റ് പോകല്ലോ. ഒരു ഡൗട്ട്, ഈ ഇന്ത്യയിൽ നാടകം കളിക്കുന്നതിനല്ലേ കുഴപ്പമുള്ളൂ, ആന്ധ്രയെ കളിക്കണതിന് കുഴപ്പമുണ്ടോ?
ഏ?